ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിലെ കഥ വളരെ നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് പിങ്കിക്ക് അർജുന്റെ സ്നേഹവും വിലയെല്ലാം മനസ്സിലാക്കുന്ന സമയമാണ് ഈ ഒരു നിമിഷം. അത്രത്തോളം ആപത്തിൽ താനും തന്റെ കുടുംബവും നിന്ന സമയത്ത് അർജുൻ മാത്രമേ പിങ്കിക്ക് തുണയായിട്ടും എല്ലാം ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള സത്യം പിങ്കി മനസ്സിലാക്കുകയാണ്. എന്നാൽ ഇതുവരെയും നയന കാണിച്ച എല്ലാ കള്ളത്തരത്തിനും തെളിവുകൾ കിട്ടാതെ നയനെ പൂട്ടാൻ പറ്റാത്ത രീതിയിലായിരുന്നു ഗൗതമും നന്ദയും ടെൻഷൻ അടിച്ചത്. എന്നാൽ ഇന്നത്തോടുകൂടി അവിടെ ഗൗതം നയനക്കെതിരെയുള്ള തെളിവുകൾ നിരത്തുവാണ്. നയനെ തെളിവുകൾ സഹിതം പൂട്ടിയിരിക്കുകയാണ് ഗൗതം. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ വളരെ നിർണായക ഘട്ടമാണ്. അവിടെ നയനയ്ക്കെതിരെ ഗൗതം തെളിവുകൾ കണ്ടുപിടിക്കുമ്പോൾ, നയനെ പൂട്ടുമ്പോൾ മറുഭാഗത്ത് അർജുനോടുള്ള തന്റെ മനസ്സിലെ പ്രണയം തുടങ്ങുവാണ് അവിടെ പിങ്കിക്ക്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇന്നത്തെ എപ്പിസോഡിൽ നടന്നുവെങ്കിലും എനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്, അല്ലെങ്കിൽ നമ്മൾ ഹൈലൈറ്റ് ആയിട്ടെന്ന് തോന്നത്തില്ലേ, ആ ഒരു രണ്ട് സീനായിരുന്നു. ഒന്ന്, പിങ്കിയുടെ മനസ്സിൽ അർജുനോട് ഉള്ള ആ ഒരു പ്രണയം, ആരംഭിക്കുമെന്ന് പറയത്തില്ലേ, ആ ഒരു സീൻ അത് ഭയങ്കരമായിട്ട് നമുക്ക് കാണുമ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ നമ്മൾ കാത്തിരുന്ന നിമിഷം എന്നൊക്കെ പറയും പോലത്തെ ഒരു ഫീലായിരുന്നു. അതുപോലെ തന്നെ നയന എന്തൊക്കെ കള്ളത്തരങ്ങൾ കാണിച്ചാലും അത് നയന തന്നെ മനസ്സിൽ വിചാരിക്കുന്നത്, ഓ എനിക്കെതിരെ തെളിവുകളില്ലാത്തത് കൊണ്ട് തന്നെ എന്നെ പൂട്ടാൻ പറ്റത്തില്ല, ആ ഒരു ചിന്ത നയനയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു സ്വർണങ്ങൾ മോഷ്ടിച്ചിട്ടും പിങ്കിയുടെ തലയിൽ കൊണ്ടിടാനായിട്ട് നയനയ്ക്ക് സാധിച്ചത്. പക്ഷെ എത്രയൊക്കെ കള്ളത്തരങ്ങൾ നമ്മൾ ചെയ്താലും പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നത് എന്ന് പഴമക്കാർ പറയുന്നത് പോലെ തന്നെ ഇന്ന് നയനയ്ക്ക് പൂട്ട് വീണിരിക്കുവാണ്. അതും ഗൗതം നയനെ അട്ടപ്പടലം പൂട്ടിയിരിക്കുവാണ്. ആ ഒരു സീനും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. നയനയ്ക്കെതിരെ ഗൗതം ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നതും നയനയ്ക്ക് വാ തുറക്കാൻ പറ്റാത്ത രീതിയിൽ ഗൗതം സംസാരിക്കുന്നതെല്ലാം ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത് നമുക്ക് വിശദീകരിച്ച് നോക്കാം. രാവിലെ തന്നെ അർജുൻ അച്ഛനെ എല്ലാവരെയും കൊണ്ടുവന്നു. അപ്പോൾ പിങ്കിയോട് പറയുന്നുണ്ട്, പിങ്കി നീ പോയി റെസ്റ്റ് എടുക്കുക, അച്ഛൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. അപ്പോൾ ആദ്യം പിങ്കി അത് കേട്ടില്ല. പിന്നെ അർജുൻ നിർബന്ധിച്ചപ്പോൾ ഇത് പിങ്കി തന്നെ റെസ്റ്റ് എടുക്കാൻ പോയി. എങ്കിലും അർജുൻ ഇവിടെ പിങ്കിയുടെ അച്ഛന് ആക്സിഡന്റ് ആയതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ പിങ്കിയുടെ വീട്ടിലാണെന്നുള്ള കാര്യം ഇന്ദീവരത്തിൽ എല്ലാവരും അറിഞ്ഞു. ഈ കാര്യം തന്നെയാണ് ഗൗതമും അറിഞ്ഞത്. അപ്പോൾ ഗൗതമിന്റെ മനസ്സിൽ ചെറിയൊരു സങ്കടമുണ്ട്. അപ്പോൾ നന്ദയുമായിട്ട് അത് ഷെയർ ചെയ്യുമ്പോഴാണ് നന്ദ പറഞ്ഞത്, എന്തായാലും പിങ്കിക്ക് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അവർ ഈ ഒരു ഇപ്പോൾ അവർ ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്കിടയിലുള്ള ആ ഒരു അകലം മാറി കുറച്ചുകൂടി അടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് നന്ദ പറയുമ്പോഴാണ് ഗൗതം പറഞ്ഞത്, ഒരിക്കലും അത് സാധിക്കാനുള്ള ആ ഒരു അങ്ങനെ ഒരു അടുപ്പം ഇനി അവർക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പൊ എന്താണെന്ന് നന്ദ ചോദിക്കുമ്പോഴാണ് ഗൗതം പറയുന്നത്, അത്രത്തോളം പിങ്കിയെ അർജുൻ സ്നേഹിച്ചിരുന്നു. പക്ഷേ പിങ്കി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോ പോലും അർജുൻ പിങ്കിയെ അധികം തടയാനോ ഒന്നും ശ്രമിച്ചില്ല. കാരണം അർജുൻ അറിയാം, ഇത് അത്രത്തോളം സ്നേഹിച്ചിട്ട് വേദനിപ്പിച്ചാണ് പിങ്കി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് തന്നെ ഇനി പിങ്കിയുമായിട്ട് ഒന്നിച്ചു പോകാനായിട്ടുള്ള താല്പര്യം അർജുൻ ഇല്ലാത്തത് കൊണ്ടാണ് അർജുൻ അന്ന് അത്രത്തോളം പിങ്കിയെ സപ്പോർട്ട് ചെയ്യാതെ അല്ലെങ്കിൽ പിങ്കിയെ തടഞ്ഞു നിർത്താനായിട്ട് ശ്രമിക്കാത്തത്. അപ്പോൾ ഇത്രത്തോളം സങ്കടങ്ങൾ അർജുന്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ പിങ്കിയുമായിട്ട് അടുക്കാനായിട്ടുള്ള സാധ്യത കുറവാണ് എന്ന് പറയുമ്പോഴും അവിടെ നന്ദയ്ക്കൊരു ആത്മവിശ്വാസമുണ്ട്, അവർ തമ്മിൽ ഒന്നിക്കും, അവരെ ദൈവം ചേർത്ത് വെച്ചതാണ്, അപ്പോൾ അവർ തമ്മിൽ ഒന്നിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം അവർക്കുണ്ട്. പക്ഷെ ഇതൊന്നും നയന അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇങ്ങനെ അർജുൻ പോയ കാര്യവും അർജുൻ ഇപ്പൊ പിങ്കിയുടെ വീട്ടിലാണെന്നുള്ള കാര്യങ്ങളൊന്നും നയന അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ അർജുനെ കാണാതെ സുമംഗലയോട് നയന വന്ന് അർജുനെ തിരക്കുവാണ്. അർജുൻ എവിടെ പോയി? ഞാനിവിടെ ഒരുപാട് നേരം നോക്കിയല്ലോ, ഇന്നലെയും അർജുൻ വീട്ടിൽ വന്നിട്ടില്ല, ഫ്രണ്ട്സുമായിട്ട് കറങ്ങാൻ പോയതാണല്ലേ, ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്നൊക്കെ നയന പറഞ്ഞിട്ട് വിളിക്കാൻ പോകുമ്പോൾ സുമംഗല തടയുവാണ്. മോള് ഇപ്പൊ വിളിക്കേണ്ട ആവശ്യമില്ല, അർജുൻ ഫ്രണ്ട്സുമായിട്ടല്ല പോയിരിക്കുന്നത്, ഇവിടെ സ്വർണം കൊണ്ട് തന്നതിന് ശേഷം തിരിച്ചു പോകുന്ന വഴിക്ക് പിങ്കിയുടെ അച്ഛനൊരു ആക്സിഡന്റ് ഉണ്ടായെന്നും അങ്ങനെ അർജുൻ ഇപ്പോൾ ഹോസ്പിറ്റലാണെന്നും ഹോസ്പിറ്റലിൽ നിന്ന് അവരെ ഡിസ്ചാർജ് ചെയ്ത് ഇപ്പോൾ വീട്ടിലാണെന്നുള്ള കാര്യങ്ങളൊക്കെ നയനയോട് വിശദീകരിച്ച് പറഞ്ഞു. മോള് വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനത് സത്യം തുറന്നു പറയാത്തത്. പക്ഷെ ഇത് കേട്ടപ്പോൾ തന്നെ നയനയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. ഞാൻ ഒരുപാട് അർജുനെ ആഗ്രഹിച്ചിരുന്നതാണ്, പക്ഷേ അതെല്ലാം തടഞ്ഞുകൊണ്ടാണ് അർജുനെയും പിങ്കിയുടെയും വിവാഹം നടത്തിയത്. അന്ന് ഞാൻ അത്രത്തോളം തകർന്നു പോയി. പക്ഷെ ഇപ്പോ കുറച്ചുകൂടി എനിക്ക് ആത്മവിശ്വാസം തന്ന് എന്നെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നത് സുമംഗല അപ്പച്ചിയാണ്. വീണ്ടും ഞാനും അർജുനുമായിട്ടുള്ള ആ ഒരു ദാമ്പത്യ ജീവിതം ഞാൻ സ്വപ്നം കണ്ട് വരുമ്പോ വീണ്ടും അത് തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന പൊട്ടിത്തെറിച്ച് സംസാരിക്കുവാണ്. എന്നാൽ ഒരിക്കലും അങ്ങനെയല്ല എന്നും നമ്മൾ എത്രത്തോളം ശത്രുക്കളാണെങ്കിലും അവർക്കൊരു ആപത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് സഹായിക്കാനായിട്ട് കൂടെ നിൽക്കത്തില്ലേ, അതുപോലെയാണ് ഇതെന്നും ഒരിക്കലും പിങ്കി ഇനി എൻ്റെ മരുമകളായിട്ട് ഈ ഇന്ദിവരത്തിലോട്ട് വരത്തില്ല, എൻ്റെ മരുമകള് ഇനി നയനയായിരിക്കും, അർജുന്റെ ഭാര്യയായിട്ട് ഇനി നയന തന്നെ വരും എന്നൊക്കെ ഒരു സത്യം സുമംഗല നയനയ്ക്ക് ചെയ്തു കൊടുത്തു. ഇനി ഒരിക്കലും പിങ്കി ഞങ്ങളുടെ ജീവിതത്തിലോട്ട് വരത്തില്ല, നീയേ ഞങ്ങളുടെ മരുമകളായിട്ട് വരത്തുള്ളൂ. ഇതെല്ലാം നയനയുടെ പ്ലാൻ ആയിരുന്നു, ഇതെല്ലാം നയനയുടെ തന്ത്രങ്ങളായിരുന്നു എന്നുള്ളൊരു കാര്യം സുമംഗല മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. സുമംഗലയുടെ വിശ്വാസം തൻ്റെ മകന്റെ ജീവിതം ഇപ്പോഴും പിങ്കിയുടെ കൂടെ നിന്ന് ഒരു ഇച്ചിരി സന്തോഷം പോലും അവന് കിട്ടിയിട്ടില്ല. അത്രത്തോളം സങ്കടത്തോടെയാണ് അവൻ ഓരോ ദിവസവും ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നയന വരുമ്പോൾ അവർ കുറച്ചുകൂടി സന്തോഷം കിട്ടും എന്നാണ് സുമംഗലയുടെ മനസ്സിൽ. പക്ഷേ സുമംഗലയ്ക്ക് അറിയത്തില്ല, നയനയുടെയും അർജുന്റെയും വിവാഹം കഴിഞ്ഞ് അവർ തമ്മിൽ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അർജുൻ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടാൻ പോകുന്നത് നയന കാരണമായിരിക്കും എന്നുള്ളൊരു സത്യം.
ഈ ഒരു സംസാരങ്ങളൊക്കെ ഇന്ദീവരത്തിൽ നടക്കുമ്പോൾ അവിടെ പിങ്കിയും അർജുനും തമ്മിലുള്ള ആ ഒരു പ്രണയം തുടങ്ങുന്ന നിമിഷങ്ങളാണ്. അർജുൻ ഓരോ കാര്യങ്ങളും പ്രഭുറാമിന് നോക്കി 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 ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ ഒരു തന്നോടുള്ള സ്നേഹമൊക്കെ കണ്ടപ്പോൾ പ്രഭുറാമിന് ഒരുപാട് സങ്കടം തോന്നി. മോൻ എന്നിട്ട് അർജുനോട് പ്രഭുറാം തന്നെ ചോദിക്കുവാണ്, നീ അന്ന് വന്ന സമയത്ത് ഞാൻ ഒരു ദയാദാക്ഷിണ്യം ഇല്ലാതെയാണ് ഞാൻ നിന്നോട് സംസാരിച്ചത്. നിന്നെ അത്രത്തോളം അപമാനിക്കാൻ വേണ്ടിയിട്ടേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചിരുന്നത് എൻ്റെ മോളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ ശ്രമിക്കാറില്ല, അവളെ എപ്പോഴും ദ്രോഹിക്കുന്ന, അവളെ എപ്പോഴും വേദനിപ്പിക്കുന്ന, സന്തോഷം കൊടുക്കാത്ത ഒരാളായിട്ടേ ഞാൻ ഇന്ന് വരെ നിന്നെ കണ്ടിട്ടുള്ളൂ. പക്ഷെ അങ്ങനെയല്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. നീ അത്രത്തോളം അവളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ഒരു കാര്യം ഞാൻ തിരിച്ചറിഞ്ഞു. അതുപോലും ആലോചിക്കാതെയാണ് അന്ന് ഞാൻ പിങ്കിയുടെ കഴുത്തിൽ നിന്നും താലിമാല പൊട്ടിച്ച് നിന്റെ ദേഹത്തോട്ട് വലിച്ചെറിഞ്ഞത്. അതൊന്നും നീ മനസ്സിൽ പോലും വെച്ചിരിക്കാതെ ഇത്രത്തോളം എൻ്റെ കാര്യങ്ങൾ നോക്കുന്നില്ലേ എന്നൊക്കെ അവിടെ പ്രഭുറാം പറഞ്ഞപ്പോഴും അർജുൻ പറഞ്ഞത്, എൻ്റെ അച്ഛനാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നോക്കിയേനെ. ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ, ഓർമ്മ വെച്ച കാലത്തിന് മുന്നേ എൻ്റെ അച്ഛൻ മരിച്ചുപോയതാണ്. ഞാൻ ഇന്നുവരെ എൻ്റെ അച്ഛനെ കണ്ടിട്ടില്ല. അച്ഛനെ ഒന്ന് പരിചരിക്കാൻ പോലും എനിക്ക് അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ എൻ്റെ അച്ഛൻ എന്നെ ഉപദേശിച്ചു, എന്നെ ഉപദേശിക്കുന്നത് പോലെ എൻ്റെ അച്ഛൻ എന്നെ ശകാരിക്കുന്നത് പോലെ പപ്പ പറഞ്ഞപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. പപ്പ എന്നെ പുറത്താക്കിയപ്പോൾ പോലും എൻ്റെ അച്ഛൻ പുറത്താക്കുന്ന രീതിയിലേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പോഴും എപ്പോഴും എൻ്റെ പപ്പയാണ്, എൻ്റെ സ്വന്തം അച്ഛനെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴും ഇത് കേട്ട പ്രഭുറാമിനും ഒരുപാട് സങ്കടം തോന്നി. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന പിങ്കിക്ക് അത്രത്തോളം സങ്കടം തോന്നി. ഞാൻ ഇങ്ങനെ ഒരു നിധിയാണല്ലോ ഞാൻ കളഞ്ഞു കുളിച്ചത്. എൻ്റെ കയ്യിലൊരു നിധി ഇരുന്നിട്ടാണ് ഞാനൊരു ആ ഒരു നിധിയെ കളയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. അത്രത്തോളം ഞാൻ അർജുനെ വെറുത്തിട്ടും അർജുൻ ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ടുള്ള ഒരു കാര്യം പിങ്കി മനസ്സിലാക്കി. എന്നിട്ട് പിങ്കി വന്ന ഉടനെ തന്നെ അർജുൻ പിങ്കി അവിടെ എത്തിയിട്ട് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പോവാനായിട്ട് തുടങ്ങുവാണ്. ആ സമയം പിങ്കി പറയുന്നുണ്ട്, അർജുൻ നീക്ക്, അർജുൻ്റെയും എൻ്റെയും കല്യാണം കഴിഞ്ഞ് ഈ വീട്ടിലോട്ട് വിരുന്ന് വരുന്ന സമയത്ത് അർജുൻ അണിയാൻ വേണ്ടിയിട്ട് പപ്പയും അമ്മയും വാങ്ങിച്ചു വെച്ച ഡ്രസ്സാണ്, ഇനി ഇത് അർജുൻ യൂസ് ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് മുണ്ട് ഷർട്ടൊക്കെ അർജുൻ്റെ കയ്യിൽ കൊടുത്തു. അത് സ്നേഹത്തോടെ അർജുനും വാങ്ങി. ഈ ഒരു സമയം അങ്ങനെ അവരുടെ ആ ഒരു പ്രണയം തുടങ്ങുവാണ്. അവിടെ വെച്ച് പ്രഭുറാമും പിങ്കിയും ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുവാണ്. അർജുന്റെ നന്മ എന്താണെന്നും അർജുൻ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ അവർ തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ്. അങ്ങനെ ആ അർജുന്റെയും പിങ്കിയുടെയും പ്രണയം അവിടെ തുടങ്ങുമ്പോൾ അവിടെ നയനയുടെ ചീട്ട് കീറുന്ന സംഭവങ്ങളാണ് ഇന്ദീവരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സുമംഗല തൻ്റെ സ്വർണം എല്ലാം തൻ്റെ അത് അമ്മയും അച്ഛനും എല്ലാവരും എനിക്ക് തന്ന 200 പവൻ സ്വർണവും ലോക്കറിൽ നിന്നെടുത്ത് നയനയ്ക്ക് കൈമാറുന്ന ചടങ്ങ് നടത്തുവാണ്. അവിടെ ആരോടും സുമംഗല അഭിപ്രായം ചോദിച്ചില്ല. ആര് പറഞ്ഞാലും ഓരോ അഭിപ്രായങ്ങളായിരിക്കും. അതുകൊണ്ട് ഞാൻ നയനയ്ക്ക് അത് കൈമാറാൻ വേണ്ടിയിട്ട് പോകുവാണ് എന്നൊക്കെ പറയുമ്പോൾ നന്ദ അവിടെ ഉണ്ടായിരുന്നു. നന്ദ അത് എതിർത്തു. അർജുനോട് ചോദിക്കാതെ അപ്പച്ചി ഇത് ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ അത് എതിർക്കുകയും അതിന് നല്ല മറുപടി കൊടുത്തുകൊണ്ട് നയനയും എതിർത്ത് സംസാരിച്ചു. അങ്ങനെ നയന തെറ്റുകാരിയാണെന്നും മനസ്സിലാക്കിയ ആള് ഞാനാണെന്നും അങ്ങനെ അതിന്റെ പേരിൽ നയനയും നന്ദയും കൂടി ചെറുതായിട്ട് തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവസാനം നന്ദയുടെ നന്ദയും നയനയും തമ്മിൽ വലിയ വഴക്കുകൾ ഉണ്ടാവുന്നുണ്ട്. അവസാനം നന്ദയുടെ വായടപ്പിച്ചുകൊണ്ട് നയന അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും നയനയ്ക്ക് ഈ സ്വർണം കൈമാറുക എന്നുള്ളത് എന്റെ താല്പര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് നയനയ്ക്ക് ആ ഒരു സ്വർണം കൈമാറാൻ വേണ്ടിയിട്ട് സുമംഗല തുടങ്ങുവാണ്. ആ സമയം തന്നെയാണ് ഗൗതമിന്റെ വരവ്. നമ്മൾ ഈ തെറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഏതെങ്കിലും വഴി കൂടെ ദൈവദൂതനെ പോലെ ഒരാൾ വരുമെന്ന് പറയുന്നത് പോലെയാണ് ഗൗതം അവിടേക്ക് കടന്നു വന്നത്. ഗൗതം എന്നിട്ട് അത് അപ്പച്ചി ഇപ്പോൾ അത് കൊടുക്കാൻ വരട്ടെ, ഈ ചടങ്ങ് ഇപ്പോൾ നടത്തണ്ട, എന്തായാലും ഈ ഒരു ചടങ്ങ്, അതായത് അപ്പച്ചി സ്വർണം കൊടുക്കുന്നത് നയനയ്ക്കാണ്. നയന ഇവിടെ വന്ന ഉദ്ദേശം അർജുനെ സ്വന്തമാക്കാനെന്നൊക്കെയാണ് നയന പറഞ്ഞിരുന്നത്. എന്നാൽ നയനയുടെ സ്വഭാവം എന്തൊക്കെയാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് എന്ന് നമ്മൾ അറിയണ്ടേ. അപ്പോൾ അത് അല്ല, എൻ്റെ ചേട്ടൻ്റെ മോളല്ലേ, എനിക്ക് അവളെ അറിയാം, എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സുമംഗല ശ്രമിച്ചു. എന്നാൽ അവിടെ അവിടെ ഗൗതം തന്നെ പറയുവാണ്, അന്ന് ഇവിടെ ഒരു മോഷണം നടന്നു, അല്ലെങ്കിൽ അന്ന് ഇവിടെ ഒരു മോഷ്ടാവിനെ കണ്ടു എന്ന് നന്ദ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആള് മുഖം മൂടി ധരിച്ച് ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടെന്നും നന്ദ പറഞ്ഞു. അയാളെ നമ്മൾ തേടി നോക്കി, പക്ഷെ അവിടെ ആരെയും കണ്ടില്ല. എന്നാൽ അത് ആരാണ് എന്ന് പിന്നെ ഞാൻ അന്വേഷിച്ചു. അപ്പൊ സുമംഗല പറഞ്ഞത് അത് മോഷ്ടാവായിരിക്കും, എന്നാൽ അത് മോഷ്ടാവാണെന്ന് വെറുതെ തള്ളിക്കളയാനായിട്ട് ഞങ്ങൾക്ക് പറ്റത്തില്ല. ഞാൻ അത് അന്വേഷിച്ചു. അതിന്റെ പേരിൽ ഞാൻ ഇവിടുത്തെ CCTV ക്യാമറയും ഈ ഒരു ഏരിയയിലുള്ള എല്ലാ CCTV ക്യാമറയും ഞാൻ പരിശോധിച്ചു. ആ CCTV ക്യാമറയിൽ നിന്നും കിട്ടിയ ദൃശ്യങ്ങളാണെന്ന് പറഞ്ഞ് ഗൗതം കുറച്ച് വീഡിയോസ് കാണിച്ചു കൊടുത്തു. ആ വീഡിയോസ് നോക്കിയപ്പോൾ അതിൽ നയനെ മറ്റൊരു പുരുഷനും തമ്മിൽ പുറത്തുനിന്ന്, ഗേറ്റിന് പുറത്തുനിന്ന് സംസാരിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു. അപ്പോൾ ആ ഒരു ദൃശ്യം കണ്ടപ്പോൾ തന്നെ നയനയ്ക്ക് മനസ്സിലായി ഇനി എനിക്ക് രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്. തെളിവുകൾ സഹിതം ഗൗതം പിടിച്ചിട്ടുണ്ട്. ഇതിന്റെ എതിരെ തന്നെ നന്ദ തന്നെ പറഞ്ഞു, ഈ ഒരു ദൃശ്യം കാണുമ്പോൾ തന്നെ നയനെ അല്ല എന്ന് വാദിക്കാൻ വേണ്ടിയിട്ട് നയനയ്ക്ക് സാധിക്കത്തില്ല. അപ്പോ ഈ ഒരു ദൃശ്യം കിട്ടിയത് 12:30 മണിക്കാണ്. രാത്രി 12:30 മണിക്ക്, അതും ഇവിടെ ആരോടും പറയാതെ അന്യപുരുഷനുമായിട്ട് പുറത്തുപോയി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ദുരൂഹതയില്ലേ, എന്തെങ്കിലും കള്ളങ്ങൾ മറയ്ക്കാനല്ലേ എന്നൊക്കെ അവിടെ ഗൗതം ചോദിക്കുമ്പോൾ ഗൗതമിന്റെ മുന്നിൽ ഒന്നും മിണ്ടാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ വായടച്ച് മിണ്ടാതെ നിൽക്കുന്ന നയനയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നയനെ അടപടലം പൂട്ടിയിരിക്കുകയാണ് ഗൗതം. ഇനി ഒരിക്കലും നയനയ്ക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതകൾ കുറവാണ്. ഓരോ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും നയന ഓരോ കള്ളങ്ങൾ പറയുമ്പോഴും ആ കള്ളങ്ങളിലെല്ലാം പൂട്ടു വീഴുമെന്ന് നയനയ്ക്കും അറിയാം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നയനയുടെ യഥാർത്ഥ മുഖം മൂടി വലിച്ചു കീറാനായിട്ട് നന്ദയ്ക്കും ഗൗതമിനും സാധിക്കുമോ? പിങ്കിയുടെയും അർജുന്റെയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുമോ? ഇനി എന്തെങ്കിലുമൊക്കെ കഥ മാറി മറിയുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ബൈ.